ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഡൽഹിയിൽ അത് എന്നും ഒരു ഇടതുപക്ഷത്തിൻ്റെ കേന്ദ്രമായിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ പണവും എല്ലാം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. അതായത് മുഴുവൻ പൂർണ്ണമായി സൗജന്യമായിട്ടുള്ള ഒരു പഠനമാണ്. അതുപയോഗിച്ച് അവിടെ പഠിക്കുന്നവർ പലരും അർബൻ നക്സലുകളോ അതുപോലുള്ള തീവ്രവാദികളോ ഒരുപക്ഷെ ഇന്ത്യക്ക് എതിരെയായിട്ട് നടക്കുന്നവരെയൊക്കെ ആയിട്ട് മാറാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ സിവിൽ സർവീസിൽ വന്നിരുന്ന നല്ലൊരു ഭാഗം കുട്ടികളും JNUവിൽ നിന്ന് ആയിരുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. പക്ഷേ കുറേ കാലമായിട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ തികച്ചും രാജ്യത്തിനെതിരാണ്. കനിയലാലിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ടുക്ടെ ടുക്ടെ ഗ്യാങ് അവിടെ വിളിച്ച മുദ്രാവാക്യങ്ങളും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമെല്ലാം നമ്മൾക്ക് ഓർമ്മയിൽ ഉള്ളതാണ്. ഇപ്പോഴിതാ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഷാർജിൽ ഇമാമിനും ഉമർ ഖാലിദിനും ബെയിൽ നൽകിയില്ല എന്ന കാര്യത്തിൽ അതിൻ്റെ പ്രത്യാഘാതം എന്നോണം JNUവിലാണ് മുദ്രാവാക്യം വിളിയുണ്ടായത്. ആ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ആണെന്നുള്ളതാണ് ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്. അവർ അവിടുത്തെ യൂണിയൻ്റെ ഒരു വൈസ് പ്രസിഡന്റാണ് എന്നാണ് അറിയുന്നത്. പക്ഷേ വിളിച്ച മുദ്രാവാക്യങ്ങൾ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അവരെ കൊന്ന് ഖബറിലടക്കാൻ തയ്യാറെടുപ്പ് തയ്യാറാക്കും എന്നാണ് മുദ്രാവാക്യം വിളിച്ചത്. വളരെ ഒരു മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് എന്തിനാണ് വിളിക്കുന്നത്, ആർക്കെതിരെയാണ് വിളിക്കുന്നത്? ഇത് വാസ്തവത്തിൽ കേരളത്തിൽ പിണറായി വിജയനെതിരെ വിളിച്ചിരുന്നെങ്കിൽ അവരുടെ വീട് വരെ അടിച്ചു തകർക്കുമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. കാരണം ആ നടപടികൾ പോലീസിന്റെ കേസ് രജിസ്ട്രേഷനിലും അറസ്റ്റിലും ഒതുങ്ങുന്നതായിരിക്കില്ല. തീർച്ചയായിട്ടും അതിന് ഉപരിയായിട്ട് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇതേതായാലും നിയമപരമായിട്ട് തന്നെ ഇവരെ UAPA അനുസരിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ ഭാവി ജീവിതം എന്താകും എന്നുകൂടി നമ്മൾ നോക്കേണ്ടതാണ്. മാതാപിതാക്കൾ കുട്ടികളെ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അയക്കുന്നതിന് ഉള്ള പ്രധാന ഉദ്ദേശം അവർ പഠിച്ച് വളരെ നന്നായി വളർന്നു വന്ന് അവർക്കും കുടുംബത്തിനും രാഷ്ട്രത്തിനുമൊക്കെ ഒരു താങ്ങും തണലുമായി രക്ഷകരായി പുരോഗതിയുടെ അടിസ്ഥാനമായി മാറും എന്നുള്ള പ്രതീക്ഷയിലാണ്. ആ കുട്ടികളാണ് ഈ വിധത്തിൽ ഉള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇനി എത്ര കാലം ജയിലിൽ കിടക്കണം, കേസ് എത്ര കാലം കൊണ്ട് തീരും എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞേ തീരൂ. കാരണം ഇപ്പോൾ നേരത്തെ ഇങ്ങനെയുള്ള ആസാമിനെയെല്ലാം വിഘടിപ്പിക്കാൻ മുദ്രാവാക്യം വിളിച്ചവനാണ് ഷാർജിൽ ഇമാം. അയാളാണ് ഇപ്പോൾ 5 വർഷമായിട്ട് ബെയിൽ കിട്ടാതെ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളും അതേപോലെ തന്നെ ആകില്ലേ? അപ്പോൾ മാതാപിതാക്കൾ ഇടയ്ക്ക് കുട്ടികളെ വിളിക്കുകയും അവരോട് ചോദിക്കുകയൊക്കെ ചെയ്യണം. ഇനി മാതാപിതാക്കളും ഈ അവസ്ഥയിലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങൾ തികച്ചും ദുഃഖകരമാണ്. കാരണം ഒരു രാഷ്ട്രം അതിൻ്റെ നല്ലൊരു സ്വത്ത്, സമ്പത്ത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പൂർണ്ണമായി സൗജന്യമായി കൊടുക്കുമ്പോൾ രാഷ്ട്രവിരോധം വളർത്താൻ ഉതകുന്ന രാഷ്ട്രത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി പരിശീലനം നടത്തുന്നത് തീർച്ചയായിട്ടും നിർത്തേണ്ടതാണ്. ഇത് ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ ബാക്കി എല്ലായിടത്തും ഒരു ഉദാഹരണമായിരിക്കണം. കാരണം എതിർക്കുവാൻ ജനാധിപത്യമായ പരമായ മാർഗങ്ങളുണ്ട്, വിളിക്കുവാൻ ജനാധിപത്യപരമായ മുദ്രാവാക്യങ്ങളുണ്ട്. അതിനു പകരം പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കൊന്ന് ഖബറടക്കും എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചു കൊടുക്കുന്നത് തികച്ചും തെറ്റാണ്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചായാലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ സംബന്ധിച്ചായാലും അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് തെറ്റാണെന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ജനാധിപത്യപരമായിരിക്കണം. ഒരു ജനാധിപത്യത്തിൽ വിളിക്കാവുന്ന മുദ്രാവാക്യങ്ങൾ എന്തും വിളിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിചാരിക്കരുത്. സ്വാതന്ത്ര്യം പരിമിതപ്പെട്ടതാണ്, സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ട്. അത് തന്നെയാണ് ഭരണഘടന പറയുന്നത്. അതിൽ നിന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിണിത ഫലങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഈ പെൺകുട്ടിയും കൂട്ടുകാരും ബാക്കിയുള്ളവർക്കെങ്കിലും ഒരു പാഠമാകട്ടെ. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മറ്റുള്ള കുടുംബങ്ങൾക്ക് ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.